ഏറ്റുമാനൂർ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മന്ത്രി വി എൻ വാസവൻ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
ഏറ്റുമാനൂർ മിനി സിവിൽ സ്റ്റേഷനായി ഭൂമി കൈമാറിക്കൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവ് കിട്ടിയതിന് പിന്നാലെ നിർമ്മാണത്തിനായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിനായി നിശ്ചയിച്ചിരിക്കുന്ന ഭൂമി കഴിഞ്ഞ ദിവസം ജെ സി ബി ഉപയോഗിച്ച് കാട് തെളിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി മണ്ണ് പരിശോധനയ്ക്ക് തുടക്കം കുറിച്ചു. Ernakulam Regional Investigation and Quality Control ലാബിന്റെ നേതൃത്വത്തിലാണ് മണ്ണ് പരിശോധന നടക്കുന്നത്. അതിനുശേഷം സ്ഥലം നിരപ്പാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഓഗസ്റ്റ് മാസത്തിൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ സ്ഥലം സന്ദർശിച്ച് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഏറ്റുമാനൂരിന്റെ ഏറെക്കാലമായുള്ള ആവശ്യമാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഏറ്റുമാനൂർ സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവിധ മേഖലകളിലുള്ള സോയിൽ ടെസ്റ്റാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത് ലെവൽ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ഇനി അതിൻ്റെ പ്രധാനമായും ഡ്രോയിങ്, നമുക്ക് അഞ്ച് നിലകളിലായി ഈ എഴുപത് സെൻറ്റ് ഭൂമിയിൽ മനോഹരമായൊരു ബിൽഡിങ്ങാണ് ഉണ്ടാകുന്നത്. അറുപത് വണ്ടികൾക്ക് എപ്പോഴും വന്ന് പാർക്ക് ചെയ്യാൻ കഴിയുന്ന സൗകര്യങ്ങളുണ്ട്. പതിനാലോളം ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളും സംജാതമാണ്. അപ്പോൾ ഏറ്റുമാനൂർ മേഖലയിലെ എല്ലാ ബഹുജനങ്ങൾക്കും ഇന്ന് വിവിധ ഓഫീസുകളിൽ പല സ്ഥലങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടെല്ലാം ഒഴിവായി ഒരു സങ്കേതത്തിൽ മാത്രം വന്ന് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പര്യാപ്തമായ ഒരു സംവിധാനവും സാഹചര്യവും ഒരുക്കിയെടുക്കുകയാണ് സിവിൽ സ്റ്റേഷൻ. അതതിൻ്റെ പൂർണ്ണതയിലേക്ക് സമീപകാല ഭാവിയിൽ വരും. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ഭൂമി നമുക്ക് തന്നുകൊണ്ടുള്ള ഉത്തരവായത്. അതിന് ചില തർക്കങ്ങളൊക്കെ ആദ്യഘട്ടങ്ങളിൽ വന്നിരുന്നെങ്കിലും അതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് സംസാരിച്ച് അദ്ദേഹം അതിനെല്ലാം എല്ലാ തടസ്സങ്ങളും നീക്കി റവന്യൂ വകുപ്പിൻ്റെയും പോലീസ് വകുപ്പിൻ്റെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എല്ലാം സാന്നിധ്യത്തിൽ ഞങ്ങൾ നടത്തിയ ഇടപെടൽ അതതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിനുള്ള സാഹചര്യം സംജാതമായി.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന് സമീപം എഴുപത് സെന്റ് ഭൂമിയാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിനായി കൈമാറി കിട്ടിയിരിക്കുന്നത്. ഏഴ് നിലകളിലായി അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ചതുരശ്ര അടിയിലാണ് നിർമ്മാണം. പദ്ധതിക്കായി മുപ്പത്തിയാറ് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ട് ഘട്ടങ്ങളായാണ് നിർമ്മാണം. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഏറ്റുമാനൂരിലെ പ്രധാന സർക്കാർ ഓഫീസുകൾ എല്ലാം ഒരു കുടയ്ക്ക് കീഴിലാവും. നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകുന്നതിൽ ആഭ്യന്തര വകുപ്പ് തടസ്സവാദം ഉന്നയിച്ചതിന് പിന്നാലെ മന്ത്രി വി എൻ വാസവൻ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ് ഭൂമി കൈമാറി കിട്ടുവാനുള്ള ഉത്തരവ് ലഭ്യമാക്കിയത്. ഒന്നര വർഷമാണ് നിർമ്മാണ കാലാവധിയെങ്കിലും ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. Starvision news, Ettumanoor.